ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Kiswa Vlog-ലേക്ക് സ്വാഗതം. ഞാനൊരു പച്ചക്കറി വേവിച്ചെടുക്കുന്നത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ബ്രോക്കോളി എടുത്തിട്ടുണ്ട്, 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നമുക്കിത് എല്ലാം ഇനി കഴുകിയതിന് ശേഷം നമുക്ക് ഇത് മുറിച്ചെടുക്കാം. തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞ് ഒന്നും കൂടി വേണമെങ്കിൽ കഴുകാം നമുക്ക്. അതിന് ശേഷം നമുക്കിത് ചെറിയ ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനതിങ്ങനെയൊക്കെ ചിരണ്ടി എല്ലാം വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം പൊളിച്ചെടുക്കാം. അങ്ങനെ ഇതൊക്കെ പൊളിച്ച് കഷ്ണങ്ങളാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു ഇടിയപ്പച്ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തട്ട് വെച്ചിട്ടുണ്ട്. ആ തട്ടിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ ബ്രോക്കോളിയും ക്യാരറ്റും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം നമുക്കിതിൻ്റെ ഒപ്പം ഇടണ്ട, അത് വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഉപ്പൊന്നും ഞാനിപ്പോൾ ചേർത്തൊന്നുമില്ല. നമുക്കത് വഴറ്റുന്ന സമയത്ത് ഇട്ടാൽ മതി ഉപ്പ്. അതൊക്കെ വെന്ത് നന്നായിട്ട് ആവശ്യത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്യാസ് അടുപ്പിലൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് അടുപ്പിലൊരു ചട്ടി വെച്ചതിന് ശേഷം 1.5 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി വെള്ളുള്ളി ഞാൻ ചെറുതാക്കി പൊളിച്ച് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നാൽ മതി, മുരിഞ്ഞ് വല്ലാണ്ട് മൂക്കണ്ട. അതിന് ശേഷം നമുക്ക് നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ച ബ്രോക്കോളിയും ക്യാരറ്റും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ എല്ലാം ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ഞാൻ എടുത്തത് അത് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയതാക്കി തന്നെ അരിയുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ വേവിച്ച ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായില്ല. പോരെങ്കിൽ നോക്കിയിട്ട് ഉപ്പിടാം. അങ്ങനെ നമ്മുടെ ഇതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പാകത്തിനുള്ള എരിവായിരുന്നു. കുറേ കുരുമുളക് ഇട്ട് കയറ്റി കഴിക്കണ്ട, ഇതാണ് ആവശ്യത്തിനുള്ളൊരു എരിവ്, പാകത്തിനുള്ളൊരു എരിവായിരുന്നു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധം പ്രഷർ, ഷുഗർ, പല ഹാർട്ട് രോഗികൾക്കൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പോൾ ബട്ടർ കുറച്ച് കുറച്ചിട്ടാൽ മതി അങ്ങനെ ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആവിയായിട്ട് കഴിക്കാൻ ബട്ടർ ചേർത്താതെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് രോഗികൾക്കൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.